തിരുമേനി മുതുവം തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പത്തൊൻപതിന് പ്രതിഷ്ഠാദിനത്തിൽ നടക്കുന്ന ലക്ഷം ദീപം സമർപ്പണത്തിന്റെ ആദ്യ ദീപസമർപ്പണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉഷാകുമാരി ടീച്ചർ ആദ്യ ദീപസമർപ്പണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ലക്ഷദീപ അർച്ചന വളരെ മികവായ രീതിയിൽ തന്നെ നടക്കും. അതിന് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ട്. അപ്പൊ ഈ ഉദ്യമത്തിൽ എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് നിർവഹിക്കുകയാണ്. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ദീപം അർപ്പിക്കുന്നു. അതിനുള്ള തുക ഭാരവാഹികളെ.
ആദ്യ എണ്ണ സമർപ്പണം സൂര്യരാജ റാണിപുരം നിർവഹിച്ചു. ചെറുവള്ളിയില്ലം ദാമോദരൻ മാസ്റ്റർ, ചന്ദ്രമംഗലം ചന്ദ്രശേഖരൻ പിള്ള എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ ക്ഷേത്രത്തിന്റെ പൂജാവിധികൾ, ആരാധനാ സമ്പ്രദായങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിന് വാക്ക് കൊടുത്തു. ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം വാക്ക് കൊടുത്തിട്ടാണ് അനുവദിക്കുന്നത്. അപ്പോൾ ദേവന്റെ ദേവനെ എപ്പോഴും നമ്മുടെ സുപ്രീം കോടതി വിധിച്ചിട്ട് പതിനാറ് വയസ്സേ ഉള്ളൂ, കൗമാരപ്രായമാണ്. ദേവന്റെ പിതാവാണ് തന്ത്രീശ്വരൻ.
പി കെ ബിനീഷ് സ്വാഗതം പറഞ്ഞു. പി എൻ രാജൻ അധ്യക്ഷനായി.
ഒരു ലക്ഷദീപ സമർപ്പണം ഇവിടെ നടത്തണമെന്ന് കമ്മിറ്റി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ഒരു ആഗ്രഹത്തിന്റെയും സമർപ്പണത്തിന്റെയും ഒരു ആദ്യ ദീപസമർപ്പണ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആ ലക്ഷദീപ സമർപ്പണത്തെക്കുറിച്ചും ഒക്കെ തന്നെ സെക്രട്ടറി പറഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനമാണ്, ആദ്യ ദീപ സമർപ്പണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് ഇവിടെ എത്തിച്ചേർന്ന്.
സി വി മനു, സുരേഷ് കോട്ടയിൽ, എസ് കുമരേശൻ, കെ കെ മനു, ബാലകൃഷ്ണൻ ആലയിൽ, E B Arun, T K Anu, Sujatha Suresh, K Radhamani എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ഷീന രതീഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.